ഇന്ത്യയിലെ ഏറ്റവും മൂല്യമുള്ള കമ്പനികളിൽ പ്രഥമ സ്ഥാനീയരാണ് Reliance ഇൻഡസ്ട്രീസ്. അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒന്ന് തന്നെയാണ്. മുകേഷ് അംബാനി നയിക്കുന്ന Reliance ഗ്രൂപ്പിന്റെ കീഴിലുള്ള ഈ കമ്പനി ഇപ്പോൾ FMCG മേഖലയിൽ ഗണ്യമായ നിക്ഷേപം നടത്താൻ ഒരുങ്ങുകയാണ്. Reliance അതിന്റെ FMCG യൂണിറ്റിൽ ഇക്വിറ്റിയിലൂടെയും കടത്തിലൂടെയും 3,900 കോടി രൂപ നിക്ഷേപിക്കാൻ ഒരുങ്ങുകയാണ് എന്നാണ് റിപ്പോർട്ടുകൾ. ഈ മേഖലയിലെ വമ്പന്മാരായ ഹിന്ദുസ്ഥാൻ യൂണിലിവർ, ITC, Coca Cola, Adani Wilmar തുടങ്ങിയ പ്രമുഖ കമ്പനികളുമായാണ് Reliance മത്സരിക്കാൻ ഒരുങ്ങുന്നത്. ജൂലൈ 24-ന് ചേർന്ന അസാധാരണമായ ഒരു പൊതുയോഗത്തിൽ Board of Reliance Consumer Products ഈ നിക്ഷേപത്തിനായി ഒരു പ്രത്യേക പ്രമേയം പാസാക്കിയിരുന്നു. രജിസ്ട്രാർ ഓഫ് കമ്പനീസിലെ ഏറ്റവും പുതിയ റെഗുലേറ്ററി ഫയലിംഗ് അനുസരിച്ച് 2022 നവംബറിൽ സ്ഥാപിതമായതിനു ശേഷമുള്ള കമ്പനിയുടെ ഏറ്റവും വലിയ മൂലധന നിക്ഷേപമാണിത്. RCPL അതിന്റെ അംഗീകൃത ഓഹരി മൂലധന 1 കോടിയിൽ നിന്ന് 100 കോടി രൂപയായി വർദ്ധിച്ചതായും അധിക മൂലധനം 3000 കോടി രൂപ വരെ ഉയർത്താനുള്ള നിർദ്ദേശത്തിന് അംഗീകാരം നൽകിയതായും ഫയലിംഗിൽ പറയുന്നു. ഒന്നോ അതിലധികമോ തവണകളായി 775 കോടി രൂപ മൂല്യമുള്ള 10 രൂപ മുഖവിലയുള്ള 775 ദശലക്ഷം അൺസെക്യൂർഡ് സീറോ കൂപ്പൺ ഓപ്ഷണലായി പൂർണ്ണമായും കൺവേർട്ടബിൾ ഡിബഞ്ചറുകൾ വാഗ്ദാനം ചെയ്യുന്നതിനും അനുവദിക്കുന്നതിനും കമ്പനിയുടെ ബോർഡ് അംഗീകാരം നൽകി. ഈ മൂലധന സമാഹരണ നടപടി കമ്പനിയുടെ വളർച്ചാ പദ്ധതികളെ സൂചിപ്പിക്കുന്നുവെന്നാണ് ബിസിനസ് ഇന്റലിജൻസ് സ്ഥാപനമായ ആർട്ട് ഇൻഫോയുടെ സ്ഥാപകൻ മോഹിത് യാദവ് പറയുന്നത്. സാധ്യതയുള്ള ഏറ്റെടുക്കലുകൾക്കും വിപണി സാന്നിധ്യത്തിനും ഗണ്യമായ നിക്ഷേപങ്ങൾക്കായി RCPL സ്വയം തയ്യാറെടുക്കുകയാണെന്ന് ഈ തന്ത്രപരമായ നീക്കം കാണിക്കുന്നുവെന്ന് Reliance റീറ്റെയിൽ വെഞ്ചേഴ്സിന്റെ ഡയറക്ടർ ഇഷ അംബാനി പറഞ്ഞു. 2023-24 കമ്പനി അതിന്റെ ആദ്യ മുഴുവൻ വർഷത്തെ പ്രവർത്തനം പൂർത്തിയാക്കിയിരുന്നു. ഒരു നിശ്ചിത തുക മൂലധനം സമാഹരിക്കുന്നതിനുള്ള നിർദ്ദേശങ്ങൾക്ക് ബോർഡ് അംഗീകാരം നൽകിയിട്ടുണ്ട്. എങ്കിലും അതത്ര എളുപ്പമല്ല. എപ്പോൾ സമാഹരിക്കണം എന്നതിനെക്കുറിച്ചുള്ള അന്തിമ തീരുമാനം എടുത്തിട്ടില്ലെന്നാണ് വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. 2024 സാമ്പത്തിക വർഷത്തിൽ അവകാശങ്ങളുടെ അടിസ്ഥാനത്തിൽ അതിന്റെ ഹോൾഡിംഗ് കമ്പനിയായ Reliance റീറ്റെയിൽ വെഞ്ചേഴ്സിൽ നിന്ന് 792 കോടി രൂപ കടമൂലധനമായി RCPL സ്വീകരിച്ചിരുന്നു. 2023 സാമ്പത്തിക വർഷത്തിൽ RCPL ഇതേ കടപ്പത്രം വഴി 261 കോടി രൂപ സമാഹരിച്ചിരുന്നു. ഉപഭോക്തൃ ബ്രാൻഡ് ബിസിനസ്സിൽ കമ്പനിയുടെ ശ്രദ്ധ ഇന്ത്യയിലുടനീളം കൂടുതൽ ഉപഭോഗം വർദ്ധിപ്പിക്കുന്നതിന് ഉയർന്ന നിലവാരമുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ നിർമ്മിക്കുന്നതിലാണ് എന്ന് Reliance ഇൻഡസ്ട്രീസിന്റെ സമീപകാല AGMൽ ഇഷ അംബാനി ഓഹരി ഉടമകളോട് പറഞ്ഞിരുന്നു. Reliance ഇൻഡസ്ട്രീസും ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറും ഒന്നിച്ചുള്ള സംരംഭത്തിന് കോമ്പറ്റീഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ പച്ചക്കൊടിയും ഉണ്ടായിരുന്നു. 70,352 കോടി വിപണി മൂല്യമുള്ള സംയുക്ത സംരംഭത്തിനാണ് കോമ്പറ്റീഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ പച്ചക്കൊടി കാട്ടിയത്. നിലവിലെ വ്യവസ്ഥകളിൽ കമ്പനികൾ സ്വയം മാറ്റം വരുത്താമെന്ന് അറിയിച്ചതോടെയാണ് കോമ്പറ്റീഷൻ കമ്മീഷൻ അനുമതി നൽകിയത്. Reliance ഇൻഡസ്ട്രീസ് ഡയറക്ടറും മുകേഷ് അംബാനിയുടെ ഭാര്യയുമായ നിത അംബാനിയാകും സംയുക്ത സംരംഭത്തിന്റെ ചെയർപേഴ്സൺ എന്ന് അറിയിച്ചിരുന്നു. സംയുക്ത കമ്പനി Reliance ഗ്രൂപ്പിന് 63.12% ഓഹരി ഉടമസ്ഥയുണ്ടാകും. അവശേഷിക്കുന്ന ഓഹരി വീതം ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിനായിരിക്കും. ഹോട്ട്സ്റ്റാർ, ജിയോ എന്നീ OTT പ്ലാറ്റ്ഫോമുകളും Reliance നിയന്ത്രണത്തിലുള്ള വയോകോമിന്റെയും ഡിസ്നി ഹോട്ട്സ്റ്റാറിന്റെയും 122 ചാനലുകളും സംയുക്ത സംരംഭത്തിന് കീഴിലാകും. ഇന്ത്യൻ മാധ്യമ രംഗത്തെ ഏറ്റവും വലിയ ലയനത്തിനാണ് ഇതിലൂടെ അനുമതി ലഭിച്ചത്. രാജ്യത്തെ ഏറ്റവും മൂല്യമുള്ള കമ്പനി എന്ന സ്ഥാനം നിലനിർത്തി മുകേഷ് അംബാനിയുടെ നേതൃത്വത്തിലുള്ള Reliance ഇൻഡസ്ട്രീസ് ലിമിറ്റഡ്. ആക്സിസ് ബാങ്കിന്റെ സ്വകാര്യ ബാങ്കിംഗ് യൂണിറ്റ് ബർഗണ്ടി പ്രൈവറ്റും ഹുറൂൺ ഇന്ത്യയും ചേർന്ന് പുറത്തിറക്കിയ റിപ്പോർട്ടിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയിരുന്നത്. News desk, Keralakaumudi.